പൊന്നാനി കർമ്മ റോഡിൽ നിയന്ത്രണം വിട്ട് കാർ പുഴയിലേക്ക് മറിഞ്ഞ അപകടം. ആളപായമില്ല.
പൊന്നാനി കർമ്മ റോഡ് ഈശ്വരമംഗലം പൈതൽ ജാറത്തിന് സമീപമാണ് വേങ്ങര സ്വദേശികളായ നാലു പേർ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വിട്ട കാർ ഭാരതപ്പുഴയിലേക്ക് മറിയുകയായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. കാറിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. ക്രെയിൻ എത്തിയാണ് കാർ കരയിലേക്ക് കയറ്റിയത്. പൊന്നാനി കർമ്മ റോഡിൽ കഴിഞ്ഞ ഏതാനും മാസത്തിനകം നിരവധി അപകടങ്ങളാണ് ഇത്തരത്തിൽ സംഭവിച്ചിട്ടുള്ളത്. കർമ്മ റോഡ് കൃത്യമായി പരിചയമില്ലാത്തവരാണ് അപകടത്തിൽപ്പെടുന്നത്.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?